സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
Hi, I'm Shaheen Siddique. നീയും ഞാനും എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ. സാജൻ സാറിനെ എനിക്ക് ഒരുപാട് നാളായിട്ടറിയാം. ഒന്നെന്റെ ഫാദറിൻ്റെ ഫ്രണ്ടാണ്. അത് കൂടാതെ തന്നെ വളരെ നാളുകൾക്ക് മുമ്പ് സാജൻ സാർ എന്നെ ഒരു ഫിലിമിന് കൺസിഡർ ചെയ്യുണ്ടായി. പക്ഷേ ആ സിനിമ നടന്നില്ല. അപ്പം അന്ന് മുതലേ സാജൻ സാറിനെ പലതവണ സാറിൻ്റെ വീട്ടിൽ പോയി കാണുകയും ഒരുപാട് ഡിസ്കഷൻസിൽ ഏർപ്പെടുകയും എൻ്റെ പേഴ്സണൽ ലൈഫിൽ ഇപ്പം എൻ്റെ കരിയറിൽ എനിക്കൊരു നല്ല പൊസിഷനിൽ എത്താതാവുമ്പോഴുള്ളൊരു വിഷമം കാരണമൊക്കെ ഞാൻ സാറിനോടാണ് കൂടുതൽ ഷെയർ ചെയ്യുക. ഞാൻ എൻ്റെ വീട്ടിൽ പോലും അങ്ങനെ അധികം പറയാറില്ല. പക്ഷെ സാജൻ സാറിനോട് പറയുമ്പോൾ സാർ അത് നമ്മൾ നല്ല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യുകയും ഇനിയും സിനിമയിൽ തന്നെ തുടരണം എന്നൊരു എനർജി തരുന്ന സാജൻ സാറാണ്. ഈ സിനിമയിൽ എനിക്ക് അധികം കോമ്പിനേഷൻ ഇവർ രണ്ടുപേരുമായിട്ടില്ല. പക്ഷെ എനിക്ക് അനു സിത്താരയാണ് എനിക്ക് കുട്ടനാടൻ ബ്ലോഗ് എന്ന് പറഞ്ഞ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അനു സിത്താര അറിയാം. അനുവെക്കാളും കൂടുതൽ അടുപ്പം എനിക്ക് അനുയുടെ ഹസ്ബൻഡ് വിഷ്ണുവായിട്ടാണ്. അപ്പോൾ വിഷ്ണുവിൻ്റെ വലിയ ഫ്രണ്ടാണ്. അപ്പോൾ അവരായിട്ട് നല്ല അടുപ്പമാണ്. സിജു ചേട്ടനെയും ഷറഫ് ഖാനെയും ഞാൻ, അതായത് ഷറഫുദ്ദീനെയും ഞാൻ ഈ സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാണ് പരിചയപ്പെടുന്നത്. അവരെ ഞാൻ സിനിമയിലെ മുമ്പ് കണ്ടിട്ടുള്ളൂ. കൂടാതെ എൻ്റെ കോമ്പിനേഷൻ സീൻസ് കൂടുതലും എനിക്ക് വിഷ്ണു ഉണ്ണികൃഷ്ണനായിട്ടായിരുന്നു. വിഷ്ണു ഉണ്ണികൃഷ്ണനും വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ പേരായിട്ട് അഭിനയിക്കുന്ന സാനിയ എന്ന് പറഞ്ഞ കുട്ടി, കിനാവള്ളി എന്ന് പറഞ്ഞ സിനിമയിലൂടെയാണ് ആ കുട്ടി മലയാള സിനിമയിൽ വരുന്നത്. അപ്പം കുട്ടനാട് ബ്ലോഗിലല്ല ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്. ഞാൻ പത്തേമാരിയിൽ മമ്മൂക്കയുടെ സിനിമയിൽ ഞാൻ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മമ്മൂക്കയായിട്ട് സീൻസ് ഉണ്ടായില്ല. ഞാൻ മമ്മൂക്കനെ മൂത്താപ്പ എന്ന് വിളിക്കുന്നത്. അപ്പോൾ മൂത്താപ്പയായിട്ട് പിന്നെ ഞാൻ കസബയിലാണ് അഭിനയിക്കുന്നത്. അതിനുശേഷം എപ്പോൾ കണ്ടാലും വലിയ അടുപ്പമാണ്. നമുക്ക് സിനിമയെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യാൻ പറ്റുന്ന ഒരാളാണ്. കാരണം ഒരുപാട് നോളജ് ഉണ്ട് സിനിമയെക്കുറിച്ച്. അപ്പോൾ വളരെ നല്ല കോൺവെർസേഷൻസ് അദ്ദേഹം സിനിമയെക്കുറിച്ച് നമുക്ക് ഞങ്ങൾ തമ്മിൽ ഇടയിൽ ഉണ്ടാവാറുണ്ട്. എസ്പെഷ്യലി ഇൻ്റർനാഷണൽ സിനിമയായാലും ഇത്ര നല്ല സിനിമയായാലും. കൂടാതെ ഞാൻ ഈ അടുത്ത് ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ പോവുകയുണ്ടായി. അവിടെ വെച്ചിട്ടായിരുന്നു പേരൻപ് എന്ന് പറഞ്ഞ സിനിമയുടെ ഇന്ത്യൻ പ്രീമിയർ ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രദർശിപ്പിച്ചത് ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ വെച്ചിട്ടായിരുന്നു. ഞാൻ ആ സിനിമ കണ്ടു. എനിക്ക് ഒരുപാട് ഇഷ്ടമായ സിനിമയാണ്. നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരുപാട് ടച്ച് ചെയ്യുന്നൊരു ടോപ്പിക്കാണ് ആ സിനിമ, ആ സിനിമയുടെ പ്രമേയം. അപ്പോൾ ഈ സിനിമ കണ്ട ഉടനെ അന്ന് രാത്രി, അത് കാരണം ഒരു ലേറ്റ് നൈറ്റായി, വളരെ ലേറ്റായ സിനിമ തീർന്നപ്പോൾ അതിന് പിറ്റേ ദിവസം രാവിലെ ഞാനൊരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടാണ് ഞാൻ മൂത്താപ്പക്ക് അയച്ചത്. ഒന്നോ രണ്ടോ ദിവസം ശേഷം അതിന് റിപ്ലൈ ഉണ്ടായി, thanks എന്ന് പറഞ്ഞിട്ട് റിപ്ലൈ ഉണ്ടായി. അപ്പോൾ എന്താ പറയുക, നമ്മളൊരു എന്തെങ്കിലും നല്ലൊരു അഭിപ്രായം പറഞ്ഞാൽ അതിൽ ഒരുപാട് സന്തോഷിക്കും. എന്നാൽ ഒരുപാടങ്ങ് പൊങ്ങിപ്പോവാത്ത വളരെ പ്രാക്ടിക്കലായ ഒരാളാണ് മമ്മൂക്ക.
എനിക്ക് പറഞ്ഞു തന്നിരുന്നു. ഇല്ല, അങ്ങനെ ഓരോ ടോപ്പിക്സ് പറയാറുണ്ട് കേട്ടോ. ഓരോ വിഷയം എടുത്ത് പ്രത്യേകിച്ച് പറയാറുണ്ട്. ഒന്ന്, നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മളുടെ ഇൻവോൾവ്മെൻറ്റ്. ഇപ്പം ഈ അടുത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം അതായിരുന്നു. ഇത് ഇറങ്ങാൻ പോകുന്ന സിനിമയാണ്. ആ സിനിമയിൽ എൻ്റെ ഫാദർ അഭിനയിച്ചപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എന്നാണ് എനിക്ക് ആ കാര്യം എടുത്ത് പറഞ്ഞത്. അതായത് ഒന്നുമില്ല, എൻ്റെ ഫാദർ ആ സീൻ പെർഫോം ചെയ്യുന്ന സമയത്ത് എൻ്റെ ഫാദർ തന്നെ ഒരു ഡയലോഗ് ഇംപ്രവൈസ് ചെയ്ത് പറയുണ്ടായി. ഇംപ്രവൈസ് ചെയ്ത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആ ഡയറക്ടർ കട്ടിന് ശേഷം വന്ന് പറഞ്ഞു, സർ നമുക്ക് ആ ലൈൻ ഒഴിവാക്കാം, അത് സ്ക്രിപ്റ്റിലില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സിനിമയിലെ മറ്റൊരു സീനിയർ ആക്ടറാണ് ശ്രീനിവാസൻ സാർ ഉണ്ടായി ആ സിനിമയിൽ. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, ആ ഡയറക്ടറോട് വഴക്ക് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? ഒരു അച്ഛൻ മകനോട് വളരെ നാച്ചുറലായിട്ട് പറയുന്ന ഒരു ലൈൻ തന്നെയാണ് സിദ്ദിഖ് ഇംപ്രവൈസ് ചെയ്ത ആ ലൈൻ അവിടെ പറഞ്ഞത്. അത് മാറ്റുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ തോന്നുന്നെങ്കിൽ അത് ശരിയല്ല. അത് വളരെ നല്ല ആക്ടേഴ്സിന് അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ എൻ്റെ ഫാദർ പറഞ്ഞു തന്നതിലൊരു പോയിന്റ് എന്ന് വെച്ചാൽ, നമ്മളൊരു ക്യാരക്ടറായിട്ട് നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാരക്ടറെ കുറിച്ച് വളരെ നല്ലൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ഡയലോഗ്സ് നാച്ചുറലായിട്ട് വരും. അപ്പോൾ നീ കാണാപ്പാഠം പഠിച്ച് കാണാപ്പാഠം പറയരുത് ഒരിക്കലും ഡയലോഗ്. അത് ഏറ്റവും നന്നായി മനസ്സിലായി കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് വളരെ നല്ല ഒരു ഫ്ലോയിൽ ആ ഡയലോഗ് വരും. അതായിരിക്കും ഏറ്റവും നാച്ചുറൽ. ഇതാണ് ഈ അടുത്ത് എനിക്ക് പറഞ്ഞു തന്നൊരു കാര്യം. ആ ഒരുപാട് ഒരുപാട് പേര് പറയാറുണ്ട്, ഒരുപാട് പേര് പറയാറുണ്ട്, ഒരുപാട് പേര് കളിയാക്കാറുണ്ട്. പക്ഷെ അവർക്കെല്ലാവരും ഞാൻ ആലോചിക്കുന്ന കാര്യം, ഇപ്പോൾ നടൻ സിദ്ദിഖിൻ്റെ മകനാണെന്ന് അറിയുമ്പോഴേ അവർ പറയാറുള്ളൂ, അതിന് മുമ്പ് പറയാറില്ല. ഈ അടുത്ത് പറഞ്ഞ ജീത്തു ജോസഫ് സാറായിരുന്നു. ഞാനും കാളിദാസും ആയിട്ടൊരു സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ സീൻ സ്ക്രീനിൽ കാണുമ്പോൾ ഗണപതിയാണ് പറഞ്ഞത്, ഇത് സിദ്ദീഖ് ചെയ്യണ പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അവരെല്ലാം ചിരിക്കുമ്പോൾ ജീത്തു സാറും പറഞ്ഞു, നിങ്ങൾ എനിക്കറിയാം നിങ്ങളൊരു സിനിമ കാണാൻ പോകുമ്പോൾ എത്രത്തോളം തയ്യാറെടുത്തിട്ടാണ് സിനിമയ്ക്ക് പോകണമെന്ന് എനിക്കറിയാം. കാര്യം ഒന്ന് നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങളുടെ ടൈം, നിങ്ങൾ ആ സിനിമയ്ക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന, സിനിമ കാണാൻ മാത്രമല്ല അവിടെ വരെ പോവുക, അതിൻ്റെ ഇൻ്റർവെൽ, അത് കഴിഞ്ഞിറങ്ങുന്ന ഒരുപാട് സമയം നിങ്ങൾ സിനിമയ്ക്ക് സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പൊതുവെ പ്രേക്ഷകർ നിലയിൽ നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന സിനിമകൾ നിങ്ങൾക്ക് പരിചിതമായ താരങ്ങളുടെ സിനിമയ്ക്കായിരിക്കും നിങ്ങൾ സ്പെൻഡ് ചെയ്യുക. ഒരു വീക്കെൻഡ് റിലീസാവുന്ന ഏറ്റവും വലിയ താരത്തിൻ്റെ ഏറ്റവും വലിയ സിനിമയായിരിക്കും നിങ്ങൾ സ്വാഭാവികമായിട്ട് പോയി കാണാൻ ആഗ്രഹിക്കുക. അങ്ങനെ അല്ലാതെ നല്ല സിനിമകൾ, അതായത് എക്സ്പെരിമെൻ്റൽ സിനിമകൾ, ഞങ്ങളെപ്പോലെ ചെറിയ ആർട്ടിസ്റ്റ് അഭിനയിക്കുന്ന സിനിമകളും നിങ്ങൾ കാണാൻ കുറച്ചും കൂടി എഫേർട്ട് എടുക്കണം. എനിക്കറിയാം നമ്മളുടെ മലയാള സിനിമയിൽ അത് അങ്ങനെ ഒരു സ്പേസ് നമുക്കുണ്ട്. എങ്കിൽ കൂടി ആ ഒരു സ്പേസ് ഡെവലപ്പ് ആയാലേ പുതിയ ആളുകൾക്ക് ഇൻഡസ്ട്രിയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളൊരു വലിയ സപ്പോർട്ട് വേണം.
Entertainment desk, Malayali life.